അല്ലേ ഇജ്ജ് പോവുക?
ഉയ്, എവിടെ പോ?
ഈ എടുക്ക ഡ്രസ്സൊക്കെ മാറിയിട്ട് നിക്കണേ, പ്രസവിക്കാൻ പോവാ?
പ്രസവിക്കാൻ പോവോ?
അതാ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലേ, ഇന്നെന്താ വീഡിയോ? ഇന്ന് എവിടെ പോവാ നമ്മളെവിടെ പോവാ?
ഇന്ന് പുറത്തോട്ട്.
ഇന്ന് ഇന്ന് വടക്കോട്ട്. വടക്കാ തെക്കാ? നിങ്ങള് നിങ്ങള് തെക്കല്ലേ വരിക?
വട- വ- വ- നമ്മളെ തെക്ക്.
നമ്മളേതാ വരിക?
നിങ്ങള് മധ്യ കേരളവും.
പടിഞ്ഞാറ്.
അല്ല, തെക്ക് വടക്ക്
ഉം. നമ്മള് തെക്ക്. ഉം.
തെക്കേതാ നിങ്ങൾ പറഞ്ഞേ?
കോ- കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാം വടക്കൻ ജില്ലകളാണ്.
തെക്കവിടെ ഇവിടെ കൊല്ലം കൊല്ലം ആ കൊല്ലം തിരുവനന്തപുരം ഒക്കെ തെക്ക്.
ഏ, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ തെക്ക്.
ആ തെക്ക്.
ഏ, എറണാകുളം, തൃശ്ശൂർ എല്ലാം മധ്യ കേരളമാണ്.
പാലക്കാട് ഇതൊക്കെ മധ്യ കേരള.
ഏ, വട- കോ- കോഴിക്കോട്, കണ്ണൂർ.
നിങ്ങൾ പടിഞ്ഞാറാ. അപ്പൊ ഗൈസ് ഇന്ന് പടിഞ്ഞാറിലോട്ട് പോവുക അല്ലേ?
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വടക്ക്.
ആ ഇന്ന് ആ അട്ടപ്പാടി അങ്ങനെ കിഴക്ക് അല്ലേ?
ഉം. ഏ.
അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് പോണ പടിഞ്ഞാറിലോട്ടാണ്. പടിഞ്ഞാറില് ഇന്ന് ഇതെന്താ എണ്ണക്കേനോ?
വരുമ്പോ വെളിച്ചെണ്ണ.
ഓക്കെ ഗൈസ്, അങ്ങനെ പമ്പേഴ്സ്, ഞാന്, ഡ്രസ്സ്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ ഉമ്മാനി കൊല്ലത്തെ ഉമ്മാനി ആക്കി. ഇന്ന് വേറെ ഒരാളാക്കാൻ വേണ്ടി പോവുകയാണ്. ആരെ? അലേഹന ആക്കാൻ. സീന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആക്കാൻ പോണത്. കാരണം ഏറ്റവും കൂടുതൽ നിർബന്ധം ഓൾക്കാണ് കുട്ടീനെ ആക്കണം എന്നുള്ളത്. പിന്നെ ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൽക്കും ആഗ്രഹം ഉണ്ടാവില്ല രണ്ടു ദിവസമല്ലേ പേരക്കുട്ടിനെ എടുത്ത് കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെന്താക്കി, അലേഹനെ കുറച്ച് ദിവസം അരീക്കോട്ടിലോട്ട് മാറ്റുകയാണ്.
ഏ. ഉം.
കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അല്ലേ എല്ലാം പാടെ ഓൾക്ക് എത്തണില്ല എന്ന് പറഞ്ഞ്. ഏ ഇനി പ്രസവിക്കാൻ എത്ര ആഴ്ച ഉണ്ട്?
ഉം. ഉം.
ഉം രണ്ടാഴ്ച ഉണ്ടാവും.
രണ്ടാഴ്ച മൂന്നാഴ്ച ഉണ്ടാവുകയുള്ളൂ. അപ്പൊ പിന്നെ
ഉം.
ഞങ്ങക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആക്കാൻ ആഗ്രഹമല്ല, പക്ഷെ അല്ലേ ഓളെ എല്ലാ ഭക്ഷണവും കൊടുത്ത് എല്ലാ നേരത്തും ആക്കാൻ ഓൾക്ക് കഴിയണില്ല എന്ന് പറഞ്ഞു.
ഏ ഏ അവിടെ വെക്ക്.
അപ്പൊ ഇജെന്തിനാന്ന് ചോദിക്കും. ഞാൻ കൊടുത്തു കഴിഞ്ഞാലൊന്നും കുട്ടി തിന്നണില്ല ഗൈസ്.
ഓളെ എടുത്ത് കൊണ്ടെടുക്കണം.
ഞാൻ ഓൾക്ക് തിന്നാനൊക്കെ ഒരു നേക്കുണ്ട്. ഏ നമ്മൾ പിന്നെ ചീത്ത പറഞ്ഞിട്ടൊന്നും തീറ്റിക്കാത്തോണ്ട് ഒന്നും പള്ളയിലേക്ക് ആവണില്ല.
അതാ കാറ്റ.
ഏ ആ അത് വെക്കാം.
ഉം. ആ.
ഡ്രസ്സുകളൊക്കെ എടുത്തോ? എത്ര ദിവസത്തിനാ എടുത്തേക്കണേ?
ഡ്രസ്സൊന്നും ഡ്രസ്സൊന്നും എടുത്തില്ല.
ഇജ്ജ് എത്ര ദിവസത്തിനാ പോണേ? ഞാൻ കൊണ്ടവാ, അന്നെ ആക്കാൻ പോവന്നെ. ആക്ക് തന്നെയാണ്, ആക്ക് തന്നെയാണ്. എന്നാ പോരി
ചാവിയുടെ തരണ്ടേ?
എവിടെ? അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ.
ചായ.
ആരൊക്കെ ആക്കാനേന്നറിയോ? ചക്കര, നിജാസ്, വാപ്പങ്ങള് ഒരു പണി. ഈ വണ്ടി ബാക്കി കിടി, എന്റെ വണ്ടി മുമ്പ് കിടട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അലേഹന ആക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ സിനു ആണെന്നുണ്ടെങ്കിൽ ചക്കര ആണെന്നുണ്ടെങ്കിൽ രണ്ടാളും സാഹചര്യം പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, വല്ലാതെ മല്ലിക്കെട്ടാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോസ് ഞാൻ ഇട്ടത് അതിലേറ്റവും കൂടുതൽ എന്താണ് കുറേ കമൻസും കോൾസും ഒക്കെ ഇവർക്ക് പേഴ്സണലി വരികയാണ്, Noufal എന്ത് മനുഷ്യനാണെന്നൊക്കെ ചോദിച്ചിട്ട്. സ്ത്രീകളെന്താ വില വെക്കാത്തത്, സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ അറിയാത്ത ഒരാളാണോ? പൊന്നാര ചങ്ങായിമാരെ, ആ വീഡിയോസിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാനത് എഡിറ്റേഷൻ വ്ളോഗാണെന്ന് ആദ്യമേ പറഞ്ഞേക്കണേ. ഞാൻ ഇവിടെ ഉള്ള ആൾക്കാരോട് പറയലെന്താ, നിങ്ങളൊരു പണി എടുക്കരുത്. ഏ നിങ്ങൾക്ക് പാർസൽ വേണോ എത്തിച്ചേരാം, എന്ത് വേണമെങ്കിലും എത്തിച്ചേരാന്നേ പറഞ്ഞു. നമ്മൾ പണിയെടുത്ത് നമുക്ക് ചിലപ്പോൾ കുക്ക് ചെയ്യാനോ കാര്യങ്ങളോ നമുക്കറിയില്ല. ഞങ്ങളോട് പറഞ്ഞെന്താ, അടിച്ചോരി തുടക്കാൻ ആൾക്കാരെ നമ്മൾ തിരയുന്നുണ്ട്, പക്ഷെ പത്ത് ദിവസത്തിനായിട്ടൊന്നും ആൾക്കാരെ കിട്ടാനില്ല. പിന്നെ ഒന്നാമത് ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം, അങ്ങനെ പണിക്ക് പോണ ആൾക്കാരൊക്കെ അവനവൻ്റെ വീട്ടിൽ ഓണം കൊള്ളുകയാണ്. അപ്പോൾ ആ പുറത്തുനിന്നൊക്കെ എന്നെ ആൾക്കാർ വിളിച്ചിരുന്നു, കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു വീട്ടിൽ പണിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് പണിക്കൊരാളെ വെക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അതായത് ഇനിയിപ്പോൾ പ്രസവിക്കാൻ പോക്കും, പിന്നെ ഒരാളൊക്കെ ഒറ്റക്കല്ലേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പത്ത് ദിവസത്തിനൊക്കെ ആളെ കിട്ടാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഒരു ചേച്ചി വന്നായിരുന്നു, അവർക്കും ഓണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സിനു കുറേ ദിവസമായിട്ട് പറയലുണ്ട് കൊണ്ടാക്കാം മോളെ കൊണ്ടാക്കാം മോളെ കൊണ്ടാക്കാം. അങ്ങനെ ഒന്ന് മോളെ കൊണ്ടാക്കുകയാണല്ലേ. ഇജ്ജ് കൊണ്ടാക്കുക, അനക്ക് കാണാതിരിക്കാൻ കഴിയുമോ? അറിയില്ല. പിന്നെ പെട്ടെന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും കൊണ്ടുവരാൻ കഴിയില്ല കേട്ടോ, കിലോമീറ്ററുകളുണ്ട്. ഏയ് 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 ടാറ്റ പറ എല്ലാവരോടും. ഇനി കുറച്ച് ദിവസം ബ്ലോഗിലില്ലാന്ന് പറയും. ടാറ്റ ടാറ്റ. പുറത്തെ ലൈറ്റ് ഇട്ടോ, പുറത്തെ ലൈറ്റുകൾ ഇട്ടോളി. ഏ ഇതാരാത്? അലാനെ, അലാനേണത്. ഇതെന്താ മുഖത്ത് വെളിച്ചെണ്ണ വെച്ചിക്കേ?
ഏ
മുഖത്ത് വെളിച്ചെണ്ണ ഏറ്റിക്കേ?
ഒന്നും കഴിക്കത്തില്ല.
ഏ അന്റെ അന്റെ കുഞ്ഞിത്താത്തതാ, കുഞ്ഞിത്താത്ത, കുഞ്ഞിത്താത്ത, ഏ കുഞ്ഞിത്താത്ത. ഏഹാ, അന്നെ കൊണ്ടാക്കണേന്റെ ചെലവാന്ന്, അലേഹനെ കൊണ്ടാക്കണേന്റെ ചെലവ് അല്ലേ? ഗൈസ്, അങ്ങനെ നമ്മൾ ഫർസയിൽ എത്തിയിട്ടുണ്ട്. പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് പോവാച്ചിട്ടായിരുന്നു. പിന്നെ സിനുന്റെ വീട്ടുകാർ അവിടെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അല്ലേ? അപ്പൊ നമ്മള് പറഞ്ഞു വേണ്ട, ഞങ്ങൾ എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. ഇപ്പൊ എന്തായാലും ഇവരെയും കൂട്ടി പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് നേരെ പോവാച്ചിട്ടായിരുന്നു. എന്താ വേണ്ടേ? എന്താ വേണ്ടേ? മെനു ഇല്ലടാ, മെനു ഇല്ല.
വരെ നമുക്ക് അടുത്ത ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു.
നെസ്റ്റ് അല്ലല്ലോ, സിർലാക്കന്നല്ലേ?
സിർലാക്ക് ഒരു വയസ്സ്, ഒരു വയസ്സ് പന്ത്രണ്ട് മാസം.
ആ ആ ആ ആ എന്നാ പോവാ.
പന്ത്രണ്ട് മാസം. ആ, അത് തന്നെ.
അല്ലേ? അങ്ങനെ ഗൈസ് നമ്മള് സിനുവിന്റെ വീട്ടിലെത്തി. ഈ കുട്ടി ആദ്യമായിട്ടാ? അങ്ങനെയല്ലേ എന്നെ മോള്. ഇത് എവിടെയെന്ന് അറിയോ? ഇതാണ് കുഞ്ഞിത്താത്താന്റെ ഉമ്മാന്റെ കുടി കേട്ടോ. എന്താ നോക്കണേ?
പുതിയ പെരേനെ.
ഇത് ഏതാ പേരാ നോക്കണേ?
അരു അരു.
ഏയ് അലേ കുട്ടി നീച്ചോ?
കുട്ടി നീച്ചുക്കണു നീച്ചുക്കണു.
ടെക്നോളജിയാ
അലേ
ഏ ടെക്നോളജിയാ.
അ- അലന്റെ വിചാരം അലനെ നമ്മള് കൊണ്ടുപോയിട്ടാട്ടോ. അല അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടുണ്ട്.
നോ നോ, ഇവിടെ നിന്നോ. അങ്ങനെ നിക്കൂലേ?
അറിയില്ല. ഏ, അതൊക്കെ നിക്കും, ഓൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഫസ്റ്റ് ടൈം അല്ലേ നിക്കണ്?
ഉം.
പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ആരൊപ്പം നിക്കും?
അത് നിക്കും.
തിന്നാനും കിട്ടിയാൽ കളിപ്പാട്ടം എന്തെങ്കിലും കിട്ടിയാൽ കാർട്ടൂണും കണ്ട് ഉം.
ഓൾക്കിങ്ങനെ ഓടിയാ മതി, കാർട്ടൂണും ഓടിയ.
ഉറങ്ങാന് ഭാവി തന്നെ വേണ്ടേ?
ഏയ്
അങ്ങനെയൊന്നുമില്ല.
അത് ഉറങ്ങിയാലല്ലേ ആരെങ്കിലും വേണ്ടിയുള്ളൂ.
കാർട്ടൂണും കണ്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ച്.
അതാരും ഉറങ്ങൂലല്ലോ.
തരുമെന്നാവോ?
ടാറ്റാ ടാ- ടാറ്റ പറ, ടാറ്റാ.
പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണ്?
സന്തോഷത്തിലാണ്, സന്തോഷത്തിലാണ് പൊലിവീട് അതാണോ.
അലത്താത്തന്റെ ഒപ്പം നിന്നോ.
എന്നാ കാറിയിട്ട് ഇവിടെ
ഓ,
പോവാ,
ഉറങ്ങാൻ
ആ,
ചൂടുണ്ടല്ലേ?
പോവാ.
ഉം.
പോരും പോരും പോരും.
ഞങ്ങൾ പോട്ടെ, ശരി, അസ്സലാമു അലൈക്കും.
ഓ.
പോയി വരാം. അസ്സലാമു അലൈക്കും. വിളിക്കല്ലേ?
ഓ.
ആ, അതെ. ആ ആ
ഓളിവിടെ നിക്കാനൊക്കെ പറഞ്ഞു.
നിക്കാ.
വിളിക്കട്ടെ.
ഓ.
രാത്രി പോണ സുഖം.
ആ, തിരക്കില്ല.
ആ, സുഖം രാത്രി പോണുള്ളൂ.
റോഡ് തിരക്കില്ല.
റോഡ് നല്ല റോഡാണ്.
ആ.
എന്നാ കേറി കേറി.
എന്നാ പോയോക്കിയാലോ?
ഉം, ഉം.
അലേഹാ ടാറ്റാ.
ഏതായാലും നിങ്ങള്
ആ.
അല്ല അല്ല, ഉള്ളി ഉള്ളി കൊണ്ടുപോയി അല്ലെങ്കിൽ കണ്ടാൽ അറിയാം.
അതിനെ മെല്ലെ കൊണ്ടേ ഉള്ളു കൊണ്ടേക്കോളി.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ടാറ്റാ.
ശരി, അസ്സലാം, പോയി വരാം.
ആ.
ആ, ഇതിലൊക്കെ നിൽക്കാം.
ടാറ്റ കൊടുക്കും മുത്തേ, ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ചാവി കൊടുത്താളി.
ഗായ്സ്, അങ്ങനെ നമ്മൾ അലേഹനെയൊക്കെ കൊണ്ടാക്കി. നമ്മൾ ഇന്നലെ കുറച്ച് വൈകിട്ടോ വീട്ടിലെത്താതെ, പിന്നെ അതിൻ്റെ ബാക്കി വീഡിയോ ഒന്നും എടുക്കായിരുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഒരു കുറച്ച് ഡേയ്സ് എന്തായാലും അലേഹ അവിടെ നിൽക്കട്ടെ വെച്ചിട്ടാണ്. ആ, പിന്നെ സിനുവിനും ഒരാൾക്കാവും. പിന്നെ നാളെ ഞങ്ങൾക്ക് ഇനി ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഇനി അധികം ദിവസമല്ല അടുത്ത ഡെലിവറിക്ക്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് അതിലേക്ക് പർച്ചേസും കാര്യങ്ങളും ആ, അടിക്കാൻ കൊടുക്കാനും അതിൻ്റെ ഒരു കാര്യങ്ങളും കുറേ റെഡിയാക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ ഇപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. വാപ്പുണ്ട്, സിഞ്ചാസ് ഉണ്ട്, ചക്കര, സിനു എല്ലാവരും ഇപ്പോൾ അടുക്കളയിലുണ്ട്. ഞാൻ പിന്നെ സിനുവിനോട് പറഞ്ഞു, ഇജ്ജ് നിന്നോ, കുറച്ച് ദിവസം നിന്നോ. അപ്പോൾ പറഞ്ഞു ചക്കര ഇവിടെ ഒറ്റക്കല്ലേ, ഏഹ് ഈ ഒരു അവസ്ഥയിൽ ചക്കരനെ എങ്ങനെ ഒറ്റക്കാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അവസ്ഥ ഇപ്പം അതൊക്കെ തന്നെയല്ലേ, ഉം, ചക്കരനെ ഇപ്പം എന്തായാലും നിജാസും മാപ്പയൊക്കെ ഉണ്ടല്ലോ, ഓല് നോക്കിക്കോളും, ഭക്ഷണം വെക്കലും കുട്ടീനെ നോക്കലൊക്കെ അല്ലേ. അപ്പോൾ ഓള് പറഞ്ഞില്ല അത് കുഴപ്പമില്ല, ആൾക്കാർ ഓരോന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് ഇവിടെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തോ, ഹോസ്പിറ്റലിൽ കാണിക്കാനാകുമ്പോഴേക്ക് വരാമെന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമുക്ക് ഞാൻ ഇവരോടൊക്കെ പറയലെന്താ വെച്ചാൽ നിങ്ങൾക്ക് ആവണില്ലെങ്കിൽ എടുക്കണ്ട, ഏ, നമുക്ക് അതിന് ഭക്ഷണം കഴിക്കണ പരിപാടിയല്ലേ ഉള്ളൂ, അത് എന്തെങ്കിലുമൊക്കെ ഒരു പതിനഞ്ച് ദിവസം വഴി കാണാം. ഏഹ് ഇപ്പോൾ വാങ്ങിക്കൊടുക്കാനും ഇതാക്കാനൊക്കെ പറ്റുന്ന സാഹചര്യം തന്നെയാണ് നമുക്ക്. ഓക്കെ, അപ്പോൾ പിന്നെ വീട് വൃത്തിയാക്കണതിൻ്റെ ഒരു സംഭവം അപ്പോൾ ഞാൻ ഒരു അടിച്ചൊരു തുടക്കലല്ലേ, വേറെ കുക്കിങ്ങും കുട്ടികളെ നോക്കലൊക്കെ പാടെ പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താണ് ഇപ്പോൾ തിന്ന് ഇപ്പോൾ അലയൊക്കെ ഞാൻ തിന്നാൻ കൊടുക്കുകയാണെങ്കിലും ഞാൻ തിന്നാൻ കൊടുക്കും, പക്ഷെ കുട്ടി തിന്നൂല, തൊള്ള തുറക്കൂല. അപ്പം നമുക്ക് പിരാന്താവും. ഇവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ തിന്നാൻ കൊടുക്കും. നമുക്ക് വല്ല മുട്ടായൊക്കെ കൊടുത്താൽ കുട്ടി വേഗം തിന്നും. അപ്പം അക്ക അപ്പോൾ ആ നേരത്തെ കിച്ചണിലും ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവൾക്ക് ഒന്നാമത് പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ദിവസമായിട്ട് ഓളെ കണ്ട് കൊണ്ടാക്കുക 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 കൊണ്ടാക്കുക. എനിക്ക് എനിക്ക് കുട്ടിയില്ലാതെ പറ്റൂല. അല്ലെങ്കിൽ രണ്ടാളും നിന്നോ, ഒറ്റക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഓല് നോക്കാനിട്ടോ പിടിക്കാനിട്ടോ നല്ല നല്ലോണം നോക്കൂട്ടോ. ഏഹ് പക്ഷെ എന്തോ നിൽക്കട്ടെ, സാഹചര്യം അങ്ങനെ മെല്ലെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊരു ബൈ.